മ്പുരാണീശ്വരാ എനിക്ക് പ്രായമേറി വരുന്നെന്ന് അവിടൊന്നറിയല്ലോ എല്ലാ കാര്യങ്ങളെ കുറിച്ചും അഭിപ്രായം പറയാനുണ്ടെന്ന ചിന്ത എന്നിൽ നിന്നും നീക്കേണമേ ർക്കും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഉപദേശങ്ങൾ ആവർത്തിക്കുന്നതിൽ നിന്ന് എൻറെ നാവിനെയും പേനയെയും വിലക്കേണമേ എന്റെ ഇല്ലാത്ത ദുഃഖങ്ങളും വേദനകളും വിവരിക്കാൻ ആഗ്രഹമുണരുമ്പോൾ എന്റെ ചുണ്ടുകൾ പൂട്ടേണമീ പ്രായമേറുന്തോറും അധു വർദ്ധിക്കുകയും ഓരോരുത്തരോടും വിവരിച്ചു പറയാനുള്ള ആഗ്രഹം ശക്തിപ്പെടുകയും ചെയ്യുന്നെന്ന് ഞാൻ തിരിച്ചറിയേണവി വല്ലപ്പോഴുമൊക്കെ എനിക്കും തെറ്റുപറ്റാമെന്ന വലിയ പാഠം എന്നെ പഠിപ്പിക്കണമേ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ മൂന്നു നേരം മര്യാദക്ക് ആഹാരം കഴിച്ച് കുടുംബങ്ങളോട് സൗമ്യമായി പെരുമാറി ജീവിക്കാനുള്ള സത്ബുദ്ധി എനിക്കു തരേണമേ ആരെയും തുച്ഛത്തോടെ നോക്കുന്ന എന്റെ കവിഞ്ഞ സ്വഭാവം എന്നിൽ നിന്ന് മാറ്റിത്തരേണമേ ആത്മനിയന്ത്രണത്തോടെ സംസാരിക്കുവാൻ എന്നെ സഹായിക്കേണമേ രാഷ്ട്രീയക്കാരെയും നായാധിപരേയും ചൊറിയാനുള്ള വാഞ്ചയും എന്നിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കിയിരണമേ പഴയ കാമുകൂർമ്മകൾ വരാതെ മനസ്സു ശുദ്ധമാക്കാൻ കൃപയുണ്ടായിരണമേ ും അങ്കാരങ്ങളടക്ക് ശിഷകാലം നിത്യ കാമുകയായ ജീവിക്കാൻ മനസിനെയും ഇന്ദ്രിയങ്ങളെയും പ്രാപ്തമാക്കിയിട്ടണമേ ൂടെയും വാട്സാപ്പിലൂടെയും മറ്റുള്ളവരെ നന്നാക്കാമെന്ന തോന്നലും ആത്മരോഷവും തേ എഫ് ബിയിലൂടെയും വാട്സാപ്പിലൂടെയും മറ്റുള്ളവരെ നന്നാക്കാമെന്ന തോന്നലും ആത്മരോഷവും എന്നിൽ Una vaca